Hello friends, welcome back to our YouTube channel Yatra Snehii. നമ്മളെപ്പോഴും മാറ്റങ്ങൾക്ക് അധീനരാണല്ലേ? നമ്മുടെ ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങളും എല്ലാം എപ്പോഴും മാറിക്കൊണ്ടിരിക്കും അല്ലേ? അതുപോലെ നമ്മൾ പറയുകയാണെങ്കിൽ അക്കാദമിക് രീതികളിലാണെങ്കിലും ഇപ്പം വിദ്യാഭ്യാസ രംഗത്തൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ? അതുപോലെ എക്സാമുകൾ, PSC എക്സാമുകൾ അല്ലെങ്കിൽ മറ്റുള്ള അക്കാദമിക് എക്സാമുകളിലെല്ലാം ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു മാറ്റത്തിന്റെ കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അതായത് KSEBയുടെ ഒരു തസ്തിക എങ്ങനെയാണ് ആളുകളെ സെലക്ട് ചെയ്യുന്നതെന്നുള്ള രീതിയിൽ ഒരു ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. സാധാരണഗതിയിൽ KSEBയിൽ ഏറ്റവും താഴേക്കിടയിലുള്ള തസ്തികയ്ക്ക് 10ാം ക്ലാസ് പാസ്സാകണം എന്നൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല അല്ലേ? അതായത് 7ാം ക്ലാസ് പാസ്സാവുകയും 10ാം ക്ലാസ് പാസ്സാവാത്ത ആളുകളൊക്കെ ആണെങ്കിൽ KSEB Mazdoor തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ആ രീതിയിൽ അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് മാത്രമേ ഈ എക്സാം അറ്റൻഡ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? എന്നാൽ അതിലിപ്പോൾ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇനി ഈ ഏറ്റവും താഴേക്കിടയിലുള്ള ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് 10ാം ക്ലാസ്സും ITIയും പാസ്സായിരിക്കണം എന്നൊരു മാറ്റമാണ് PSC കൊണ്ടുവന്നിരിക്കുന്നത്. അത് വളരെ പെട്ടെന്ന് തന്നെ പ്രാബല്യത്തിലും വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന്റെ കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. നമുക്കതിന്റെ വിശദമായ റിപ്പോർട്ടിലേക്ക് നോക്കാം. KSEB 10ാം ക്ലാസ് തോറ്റവർക്ക് ഇനി നിയമനമില്ല. അടിസ്ഥാന തസ്തികയുടെ കുറഞ്ഞ യോഗ്യത 10ാം ക്ലാസ്സും ITIയും. 10ാം ക്ലാസ് പരാജയപ്പെട്ടവർ ലക്ഷം ശമ്പളം വാങ്ങുന്ന തസ്തികകളിലിരിക്കുന്നു എന്ന പരാതി മാറ്റാൻ KSEB 10ാം ക്ലാസ് പരാജയപ്പെട്ടവർക്ക് മാത്രം പരീക്ഷ എഴുതാവുന്ന തസ്തികകൾ KSEBയിൽ ഇനി ഉണ്ടാകില്ല. അടിസ്ഥാന യോഗ്യതയുടെ കുറഞ്ഞ യോഗ്യത 10ാം ക്ലാസ്സും ITIയുമായി പരിഷ്കരിക്കും. ഇവയുൾപ്പെടെ KSEBയിലെ എല്ലാ തസ്തികകളും പൊളിച്ചെഴുതുന്ന സ്പെഷ്യൽ റൂളിന് PSC 3 മാസത്തിനകം അംഗീകാരം നൽകുമെന്നാണ് പ്രതീക്ഷ. സ്പെഷ്യൽ റൂളിന് അംഗീകാരം ലഭിച്ച ശേഷം നിയമനം നേടുന്നവർക്ക് മാത്രമായിരിക്കും ഇത് ബാധകം. അപ്പം നിലവിലുള്ളവർക്ക് ബാധകമല്ല. ഇനി സ്പെഷ്യൽ റൂൾ വന്ന ശേഷം നിയമനം ലഭിക്കുന്ന ആളുകൾക്കാണ് 10ാം ക്ലാസ് ITI ഉള്ളവർക്ക് ഈ താഴേക്കിടയുള്ള തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. വൈദ്യുതി മേഖലയിലെ അപകടങ്ങൾ കുറയ്ക്കാൻ സാങ്കേതികമായി അറിവുള്ളവരെ മാത്രം നിയമിക്കണമെന്ന കേന്ദ്ര വൈദ്യുതി അതോറിറ്റിയുടെ നിർദ്ദേശവും KSEB മുൻപ് നടത്തിയ പഠനങ്ങളും അടിസ്ഥാനമാക്കിയാണ് സ്പെഷ്യൽ റൂളിംഗ് തസ്തികകൾ പുനർനിർണയിച്ചത്. ഇനി മുതൽ PSC വഴി നിയമനം ലഭിക്കുന്നവർ ഭാവിയിൽ സ്ഥാനക്കയറ്റം നേടി ചീഫ് എഞ്ചിനീയർ തസ്തിക വരെ എത്തുമ്പോൾ അതുവരെയുള്ള എല്ലാ തസ്തികകളുടെയും പേരും ചുമതലകളും മാറും. തസ്തികകളുടെ എണ്ണം കുറയുന്നതിനാൽ ജീവനക്കാരെ കൂടുതൽ ഫലപ്രദമായി ഉപയോഗിക്കാൻ വ്യത്യസ്ത ചുമതലകൾ നൽകും. ഉദാഹരണത്തിന്, ഡ്രൈവർക്ക് ആ ജോലി ഇല്ലാത്തപ്പോൾ ഓഫീസ് അറ്റൻഡന്റ് അല്ലെങ്കിൽ സമാനമായ മറ്റു ജോലികൾ ചെയ്യേണ്ടി വരും. ജീവനക്കാർക്ക് സേവനകാലം പരിഗണിച്ച് കുറഞ്ഞത് 3 ഗ്രേഡ് പ്രൊമോഷൻ ഉറപ്പാക്കുമെങ്കിലും യോഗ്യത അനുസരിച്ച് പരമാവധി പ്രൊമോഷൻ ലഭിക്കാവുന്ന ഗ്രേഡും നിശ്ചയിക്കും. അപ്പം സാധാരണ ഈ 10ാം ക്ലാസ് പാസ്സാവാത്ത ആളുകൾ ഈ മസ്ദൂർ തസ്തികയിൽ കയറി അവരങ്ങനെ ഗ്രേഡ് കൂടി കൂടി എഞ്ചിനീയർ വരെ, സിവിൽ എഞ്ചിനീയർ വരെ ആവുന്നു, ചീഫ് എഞ്ചിനീയർ വരെ ആവുന്നുണ്ടെന്നാണ് പറയുന്നത് KSEBയിൽ.
ആ രീതിക്ക് ഇനി മാറ്റം വരും. 3 ഗ്രേഡ് വരെ പ്രൊമോഷൻ ഇനി മുതൽ അനുവദിക്കുള്ളൂ. ആ ഗ്രേഡ് പ്രൊമോഷനും മാക്സിമം ഇന്ന ലെവൽ വരെ, അതായത് ചീഫ് എഞ്ചിനീയർ എന്നാണ് പറഞ്ഞെങ്കിൽ ചീഫ് എഞ്ചിനീയർ വരെ മാത്രമേ കയറാൻ കഴിയൂ, അതിന് മേളിലേക്കുള്ള പ്രൊമോഷൻ ലഭിക്കില്ല എന്നൊക്കെയുള്ള ഒരു നിയമം വരുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ ഡ്രൈവർ ഗ്രേഡിൽ എടുത്തിരിക്കുന്ന ആളുകളാണെങ്കിൽ ഡ്രൈവർ കം അറ്റൻഡൻറ്റ് അങ്ങനെയൊക്കെ ആയിരിക്കും അവരുടെ തസ്തികകളിൽ ഇനി മാറ്റം വരിക. അപ്പം ഡ്രൈവർ ജോലി ചെയ്യേണ്ട ആവശ്യമില്ലാത്ത സമയങ്ങളിൽ അവർക്ക് അറ്റൻഡൻറ്റിൻ്റെ ജോലി കൂടി ചെയ്യേണ്ടി വരും. അതുപോലെയാണ് ഓരോ തസ്തികകളുടെയും സ്ഥിതി വരുന്നത്. ഇനി താഴെത്തട്ടിൽ ജീവനക്കാരില്ല. നിലവിൽ KSEBയിലെ മസ്ദൂർ തസ്തികയിൽ ജീവനക്കാരുടെ എണ്ണം തീരെ കുറവാണ്. 2013-ന് ശേഷം ജോലിയിൽ പ്രവേശിച്ചവർ മാത്രമാണ് ഈ തസ്തികയിലുള്ളത്. അതിനു മുൻപ് ജോലിയിൽ കയറിയവർ സ്ഥാനക്കയറ്റം നേടി ലൈൻമാനായി. KSEB പുനഃസംഘടനയും സ്പെഷ്യൽ റൂളിന് PSCയുടെ അംഗീകാരവും വൈകുന്നതിനാലാണിത്. അപ്പം പുതിയ തസ്തികയിലേക്ക്, അതായത് മസ്ദൂർ തസ്തികയിലേക്ക് പുതുതായിട്ട് ആളുകൾ അധികം എടുക്കുന്നുമില്ല, വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. 2013-ന് ശേഷം മാത്രമുള്ളവരേ ഉള്ളൂ. ബാക്കി ഇതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 10ാം ക്ലാസ് പാസ്സാവാത്ത ആളുകൾ ആദ്യം KSEB മസ്ദൂറായി കയറും. അത് കഴിഞ്ഞ് അവർ ഓരോ ഓരോ കാലഘട്ടങ്ങളിൽ അവർക്ക് പ്രൊമോഷൻ കിട്ടി അവർ ഉയർന്ന തസ്തികയിലേക്ക് മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ മസ്ദൂർ തസ്തികയിൽ ആൾ കുറവുമാണെന്നാണ് പറയുന്നത് കേട്ടോ. ഇനി അതുപോലെ മറ്റൊരു വിപ്ലവകരമായ ഒരു മാറ്റം കൂടി ഈ KSEBയുടെ ഈ തസ്തികകളിൽ വരാൻ പോകുന്നുണ്ട്. ശമ്പള സ്കെയിലും മാറിയേക്കും. KSEBയിലെ ഭീമമായ ശമ്പള സ്കെയിലിനെ കുറിച്ച് വ്യാപകമായ ആക്ഷേപം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സ്പെഷ്യൽ റൂൾ പ്രാബല്യത്തിലായ ശേഷം ജോലിയിൽ പ്രവേശിക്കുന്നവരുടെ ശമ്പള സ്കെയിൽ കുറച്ചേക്കും. ഇതേക്കുറിച്ച് സർക്കാരുമായും യൂണിയനുമായും ചർച്ച നടത്തണം. ആകെ ജീവനക്കാരുടെ എണ്ണം പരമാവധി 30,321 ക്രമീകരിക്കണമെന്ന് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ നിർദ്ദേശിച്ചതിനാൽ ഓരോ തസ്തികയിലെയും ജീവനക്കാരുടെ എണ്ണം സംബന്ധിച്ചും തീരുമാനിക്കേണ്ടതുണ്ട്. അപ്പം സാധാരണ നമ്മൾ പറയാറുണ്ട് KSEBയിലെ ജോലി വളരെ റിസ്ക് നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ശമ്പള സ്കെയിലും വളരെ ഉയർന്ന ശമ്പള സ്കെയിലാണ് അവിടെ ഉള്ളത്. അതുപോലെ അവർക്ക് ടൈമിങ്ങും ഇല്ല. കാരണം ഏത് സമയത്താണോ ആവശ്യം വരുന്നത്, കലാമിറ്റീസ്, നാച്ചുറൽ കലാമിറ്റീസ് ഒക്കെ വരുമ്പോൾ അവർ ഒരുപാട് പണിയെടുക്കേണ്ടി വരാറുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ കണക്കിലെടുത്ത് അവർക്ക് വളരെ ഉയർന്ന ശമ്പളമാണ് സാധാരണ നൽകി വരുന്നത്. അപ്പോൾ ആ ശമ്പള സ്കെയിലും ഇനിയൊരു കുറവ് വരും. അത് സ്പെഷ്യൽ റൂൾ വന്നതിന് ശേഷം ഉണ്ടാകുന്ന പുതിയ ആളുകൾക്കായിരിക്കും ആ മാറ്റങ്ങളും പ്രാബല്യത്തിൽ വരുന്നത്, നടപ്പിലാവുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് KSEBയുടെ കാര്യം പറയാനുള്ളത്. നമുക്കറിയാൻ പറ്റും, സാധാരണ മീറ്റർ റീഡിംഗ് ഒക്കെ വരുന്ന ആളുകളൊക്കെ നമ്മുടെ വീടുകളിൽ വരുന്നവർ പിന്നെ ഉയർന്ന തസ്തികകളിലേക്ക് കയറി പോവുകയും ഈ ചീഫ് എഞ്ചിനീയർ പദവി വരെയൊക്കെ എത്താറുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾക്ക് നമ്മുടെ പരിചയത്തിൽ തന്നെ എല്ലാവരും ഉണ്ട് അല്ലേ. അപ്പോൾ KSEBയിലാണ് ഇങ്ങനൊരു സാഹചര്യം പൊതുവേ ഉള്ളത്. അപ്പോൾ അതിലും കുറച്ചുകൂടി പിടിമുറുക്കാനാണ് PSC ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് അപ്ഡേറ്റ്സുകൾ ഇനിയും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പം അടുത്തൊരു ഇൻഫർമേറ്റീവ് അപ്ഡേറ്റുമായി വീണ്ടും കാണാം. Yatra Snehi signing out. Bye.